അല്ല, സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുകയല്ലേ. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്ത് പറഞ്ഞല്ലോ, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി കൂടിയുള്ള അവസരമാണ് തെരഞ്ഞെടുപ്പ്. മാത്രമല്ല, പാലക്കാട് മാത്രമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൻ്റെ ഫോക്കസിലുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പറയും, നമ്മളെ പ്രസക്തമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയം പറയും, ഇത് രാഷ്ട്രീയമാണ് ഈ തെരഞ്ഞെടുപ്പ്. കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും സംസ്ഥാനത്തെ ദുർഭരണത്തിനുമെതിരായിട്ടുള്ള UDFൻ്റെ പോരാട്ടവും UDFന് ജനങ്ങൾക്ക് നൽകാനുള്ള സന്ദേശവും പറയാനുള്ള അവസരം കൂടിയാക്കി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റും. ഞങ്ങൾ ആദ്യമേ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇനിയുള്ള ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ കേരളത്തോടുള്ള അവഗണനയും കൂടി ഒരു മുഖ്യ പ്രചരണം.
ഉറപ്പായിട്ട് മുഖ്യ പ്രചരണമാക്കുക തന്നെ ചെയ്യും, ആക്കണമല്ലോ. കിട്ടാവുന്ന അവസരങ്ങളിലെല്ലാം അത് ശക്തമായ പ്രചരണ വിഷയമാക്കുകയും ഇനി ഞങ്ങൾ പ്രതിഷേധങ്ങളും സമരങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്യും.
ഇപ്പോഴേ ഇപ്പൊ പ്രതിപക്ഷ BJP ആരോപിക്കുന്നത് കൃത്യമായ ഒരു കണക്കില്ലാത്തതുകൊണ്ടാണ്, കൃത്യമായ കണക്ക് കൊടുത്തിരുന്നെങ്കിൽ പണം കിട്ടിയെന്നാണ് സുരേന്ദ്രൻ അല്പസമയം മുമ്പ് പറഞ്ഞത്.
അത് സുരേന്ദ്രനല്ലല്ലോ പറയേണ്ടത്, കേരളത്തിലെ BJP president അല്ലല്ലോ പറയുന്നത്, കേരളത്തിലെ BJP സംസ്ഥാന കമ്മിറ്റിയോടല്ലല്ലോ നമ്മൾ പണം ചോദിച്ചിരിക്കുന്നത്, കേന്ദ്ര ഗവൺമെൻറ്റിനോടാണ് ചോദിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് പറയട്ടെ കൃത്യമായ കണക്കില്ല, അങ്ങനെ അല്ലല്ലോ. പ്രധാനമന്ത്രിയെ ആദ്യം സന്ദർശിച്ചപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞത് അതല്ല, കേന്ദ്ര സംഘം ഇവിടെ ഉണ്ടെന്നാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൻ്റെ സമയത്തും കേന്ദ്ര സംഘം ഇവിടെ ഉണ്ടെന്നാണ്. അപ്പം ആ കേന്ദ്ര സംഘം പരിശോധിച്ചിട്ട് തന്നാലും മതി പണം, അവർ തന്നാലും മതി പണം. അല്ല, BJP പ്രസിഡന്റിനോട് നമ്മളാര് ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഈ സംസ്ഥാനമോ പണം ചോദിച്ചിട്ടുണ്ട് ഇവിടുത്തെ?
ഭരണപക്ഷത്തോട് ചേർന്നിട്ട് ഒരു സമരത്തിന് നമ്മൾ തയ്യാറാവോ?
അല്ലല്ല, ഞങ്ങൾക്കിതല്ലാതെ തന്നെ ആ പാർലമെൻറ്റിനകത്ത് കേരളത്തിൻ്റെ ഒരു വിഷയം എന്നുള്ള നിലയിൽ ഞങ്ങളിത് ഉയർത്തിപ്പിടിക്കും. അതിന് നമുക്കിപ്പോൾ വേറെ ആരുടെയും സഹായം വേണ്ട, ഞങ്ങൾ സമരം ചെയ്യാൻ. കാരണം ഇവരെപ്പോഴാണ് കോംപ്രമൈസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇക്കാര്യത്തിൽ യോജിച്ച് പോകും എന്നുള്ള
അല്ല, അതിലൊന്നുമില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ് സമരം. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കേന്ദ്രത്തിനെതിരായ ഒരു സമരത്തിലും ഞങ്ങൾ LDFനെയോ CPMനെയോ കൂട്ടുപിടിക്കില്ല. കാരണം എന്താ, ഇവരെപ്പോഴാണ് കോംപ്രമൈസ് ആണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ വെറുതെ അപകടത്തിലാവും. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് സമരം ചെയ്യാനുള്ള ശേഷിയുണ്ട്. CPMനെ കൂട്ടുപിടിക്കേണ്ട ആവശ്യം കേരളത്തിലില്ല.